ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഫോൺ കമ്പ്യൂട്ടറിലേക്ക് ബാക്കപ്പ് ചെയ്യാൻ സാധിക്കുക എന്നാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ ഏതുമായിക്കൊള്ളട്ടെ, അതിന്റെ ഒരു ബാക്കപ്പ് നിങ്ങൾ ഒരു പ്രത്യേക കാലയളവിൽ എടുത്തു വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് എന്തെങ്കിലും കാരണവശാൽ പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ നമുക്ക് മുൻപുണ്ടായിരുന്ന ബാക്കപ്പ് ഉപയോഗിച്ച് ഒരു പക്ഷേ അതിനെ തിരിച്ചെടുക്കാൻ സാധിക്കും. ഒപ്പം നമ്മളുടെ ഡാറ്റകൾ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് ഐഫോൺ എങ്ങനെയാണ് ബാക്കപ്പ് ചെയ്യുക എന്നാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഐട്യൂൺസ് ഇൻസ്റ്റാൾ ചെയ്യുക. ഐട്യൂൺസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ഡൗൺലോഡ് ഐട്യൂൺസ് എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിളിന്റെ സൈറ്റിൽ നിന്നും ഏറ്റവും പുതിയ വേർഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അഥവാ നിങ്ങൾ നേരത്തെ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും പുതിയ വേർഷനാണ് എന്തുകൊണ്ടും ബാക്കപ്പ് എടുക്കുമ്പോൾ നല്ലത്. അങ്ങനെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഐട്യൂൺസ് ഓപ്പൺ ചെയ്യുക. ഞാൻ ഉപയോഗിക്കുന്നത് മാക് കമ്പ്യൂട്ടറാണ്. ഞാൻ എൻ്റെ മാക് കമ്പ്യൂട്ടറിൽ ഐട്യൂൺസ് ഓപ്പൺ ചെയ്യുന്നു. ഐട്യൂൺസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇതുപോലെ മ്യൂസിക് എന്നതിന് വലതുഭാഗത്തായിട്ട് നിങ്ങളുടെ ഫോണിന്റെ ഒരു സിമ്പിൾ വരുന്നതാണ്. ആ സിമ്പിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ സിമ്പിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങളുടെ ഫോണിന്റെ ഡീറ്റെയിൽസ്, എൻ്റെ ഫോൺ iPhone 7 Plus ആണ്, അതിന്റെ കപ്പാസിറ്റി എത്രയുണ്ട്, ഫോൺ നമ്പർ എന്താണ്, സീരിയൽ നമ്പർ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. അതിന് വലതുഭാഗത്തായിട്ട് നിങ്ങളുടെ iOS version ഏതാണ്, നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന iOS version ഏതാണ്, അതുപോലെ അടുത്ത അപ്ഡേറ്റ് ചെക്ക് ചെയ്യുന്ന സമയം തുടങ്ങിയവയെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. താഴെയായിട്ട് നിങ്ങൾക്ക് ബാക്കപ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒന്ന് ഐക്ലൗഡ്, രണ്ടാമത്തേത് this computer. ഇവിടെ ഐക്ലൗഡ് ആണ് ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്നത്. ഞാനത് മാറ്റിയിട്ട് this computer എന്ന് കൊടുക്കുന്നു. കാരണം ഞാനിപ്പോൾ കമ്പ്യൂട്ടറിലേക്കാണ് ബാക്കപ്പ് ചെയ്യുന്നത്. This computer എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലതുഭാഗത്ത് കാണാൻ സാധിക്കും മാനുവലി ബാക്കപ്പ് ആൻഡ് റീസ്റ്റോർ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും last backup, your phone has never been backed up to this computer. ഈ കമ്പ്യൂട്ടറിലേക്ക് ഇതുവരെയും ഈ ഒരു ഫോൺ ബാക്കപ്പ് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശേഷം നിങ്ങൾ ബാക്കപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്കൊരു വിൻഡോ വരുന്നതായിരിക്കും, do you want backup for iPhone to be encrypted. അവിടെ രണ്ട് ഓപ്ഷനാണ്, don't encrypt, encrypt backup. ഞാനിവിടെ എൻക്രിപ്റ്റ് ബാക്കപ്പ് എന്ന ഓപ്ഷനാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളത് എൻക്രിപ്റ്റ് ബാക്കപ്പ് എന്നുള്ളതാണ്. എൻക്രിപ്റ്റ് ബാക്കപ്പ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വിൻഡോ വരും. അവിടെ നിങ്ങൾ ഒരു പാസ്വേഡ് എന്റർ ചെയ്യണം. ആ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ബാക്കപ്പ് ആ പാസ്വേഡ് ഉപയോഗിച്ച് ലോക്ക്ഡ് ആയിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ആ ബാക്കപ്പ് റീസ്റ്റോർ ചെയ്യണമെങ്കിൽ ആ ഒരു പാസ്വേഡ് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അഥവാ നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യുന്ന കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ എൻക്രിപ്റ്റ് ചെയ്യുക. അങ്ങനെ എൻക്രിപ്റ്റ് ചെയ്യുമ്പോൾ മറ്റാർക്കും ആ ഒരു ബാക്കപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിട്ട് മാറും. അതുകൊണ്ട് ഞാനിവിടെ എൻക്രിപ്റ്റ് ബാക്കപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ രണ്ട് പാസ്വേഡ് എന്റർ ചെയ്യുക. മുകളിൽ പാസ്വേഡ് എന്ന ഭാഗത്ത് ഒരു പുതിയ പാസ്വേഡ് എന്റർ ചെയ്യുക. അതുപോലെ വെരിഫൈ പാസ്വേഡ് എന്ന ഭാഗത്ത് നിങ്ങൾ മുകളിൽ എന്റർ ചെയ്ത പാസ്വേഡ് ഏതാണോ അതും എന്റർ ചെയ്യുക. എന്റർ ചെയ്ത ശേഷം നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, remind this password in my key chain. അഥവാ നിങ്ങൾ കീ ചെയിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കീ ചെയിൻ ഉപയോഗിച്ചിട്ട് ബാക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ റിമൈൻഡർ ചെയ്യാം. ഞാനിവിടെ അതൊന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് അൺടിക്ക് ചെയ്യാണ്. ശേഷം സെറ്റ് പാസ്വേഡ് എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും backing up iphone. ഈ ബാക്കപ്പ് കംപ്ലീറ്റ് ആവുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോണിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഇതിന് സമയം എടുക്കുന്നതാണ്. ആദ്യമായിട്ട് ഐഫോൺ വെരിഫൈ ചെയ്യും നിങ്ങളുടെ ഫോണിനകത്തുള്ള ഫയലുകളെല്ലാം. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കപ്പ് സ്റ്റാർട്ട് ആവുന്നതാണ്. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഇവിടെ ബാക്കപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഈ ബാക്കപ്പ് കംപ്ലീറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്റെ ഫോൺ 256 GB ആണ്, അതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. നിങ്ങളുടെ ഫോൺ 16 GB ആണെങ്കിൽ 32 GB ആണെങ്കിൽ അതിനനുസരിച്ച് വളരെ കുറച്ച് സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ ബാക്കപ്പ് കംപ്ലീറ്റ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, this computer എന്നുള്ളതിൽ ലാസ്റ്റ് ബാക്കപ്പ് ടുഡേ 6:49 AM to this computer. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഫോൺ കമ്പ്യൂട്ടറിലേക്ക് ബാക്കപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.